കൂട്ടുകാരെ, patharamattu വേറെ ഒന്നുമില്ല കേട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. നമ്മുടെ ദേവയാനി നമ്മുടെ ആദർശിന്റെ അച്ഛൻ ഇങ്ങനെ കുറെ ഇങ്ങനെ എന്താ പറയാ ഉപദേശിക്കുന്നതല്ല, വെറുതെ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്തായാലും ചെയ്ത് വളരെ ചതിയായി പോയി. അവര് ഹണിമൂണിന് എത്രയോ നാളായിട്ടല്ല ഭയങ്കര ആഗ്രഹിച്ച് പോകാനിരുന്നതല്ലേ, നീ അതൊരു ഭഗവാന്റെ പേരും പറഞ്ഞ് മുടക്കണമായിരുന്നോ? അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഈ വീടിന്റെ സ്പന്ദനമാണ് അച്ഛൻ, അച്ഛന് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജയൻ പറയുന്നുണ്ട് കേട്ടോ, ഓ നിനക്ക് അച്ഛനോടോ ഈ ഒരു വീടിനോട് ഇത്രയ്ക്ക് ആത്മാർത്ഥത ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഇത് നിന്റെ അവരുടെ ഒരു യാത്ര മുടക്കാനുള്ള വെറും ഉടായിപ്പ് മാത്രമാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, ആ 41 ദിവസം കഴിഞ്ഞ് അവര് ഹണിമൂണോ ഇനിമൂണോ എന്താണെന്ന് വെച്ചാൽ ആഘോഷിച്ചോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ nayana നവ്യോടും പറയുന്നുണ്ട്, അമ്മായിമ്മമാര് ഇങ്ങനെ പോരെടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഭഗവാന്റെ പേരും പറഞ്ഞിങ്ങനെ കാര്യങ്ങൾ മാറ്റിമറിക്കുന്നത് ഭയങ്കര കഷ്ടം തന്നെയാണെന്നൊക്കെ നമ്മുടെ നയനയും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവയാനി ഇങ്ങനെ കടുത്ത് പറയുന്നുണ്ട്, അവളുടെ ഹണിമൂൺ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇതൊക്കെ നമ്മുടെ അനാമിക ഇങ്ങനെ അപ്പുറത്തു നിന്നും മറഞ്ഞു നിന്നും കേൾക്കുന്നുണ്ട്. അനാമിക അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ഒരു മനസ്സുഖം അല്ലെ, നയനയും ആദർശിനെയും ഒരിക്കലും ആ ഒരു എന്താ പറയാ ആ ഒരു ഹണിമൂൺ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഹണിമൂൺ ട്രിപ്പിനേക്ക് വിടില്ല എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനാമികയ്ക്കാണ് അവിടെ കൂടുതൽ സന്തോഷം. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.